ചെക്കൻ നോക്കുന്നു.
അതെ, എനിക്കാണെങ്കിലേ ഇവിടെ ഒരു അമ്മുമ്മ ഇവിടെ ക്ലീൻ ചെയ്യാനൊക്കെ വന്നതാണ്. അപ്പോൾ തറയൊക്കെ ചെത്തി വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ ഈ അമ്മുമ്മ എനിക്ക് മുറുക്കാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ. ആ, ഞാൻ ഫസ്റ്റ് ടൈമാണ്. കൊച്ചിലെയൊക്കെ മുറുക്കിയിട്ടുണ്ട്. അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ മുറുക്കുമ്പോൾ അതിനകത്തുനിന്ന് ചുണ്ണാമ്പൊന്നും തരത്തില്ലായിരുന്നു, പൊയില തരത്തില്ലായിരുന്നു അന്നേരം.
അയ്യോ, ചുണ്ണാമ്പ് എടുത്ത് മുറുക്കണം.
ആ ഇപ്പം ഈ അമ്മുമ്മ എനിക്ക് പിന്നെ ചുണ്ണാമ്പും പൊയിലയും വെറ്റയും പാക്കും എല്ലാം.
പുകല വേണ്ട,
പൊയില വേണ്ടല്ലേ?
തലവട്ട തെരിയും.
അതെയോ? അപ്പോൾ എല്ലാവർക്കും ചേർത്ത് എനിക്ക് ഒരു ആഗ്രഹം ഒന്ന് മുറുക്കണമെന്ന്. അപ്പോൾ ഒന്ന് മുറുക്കി നോക്കട്ടെ. അതാ അമ്മത്താ എടുക്കല്ല.
ഇത് ആ ആർക്ക് വേണ്ട കേട്ടാ.
അമ്മയുടെ അടയ്ക്കയുടെ പാത്രം കണ്ടോ? അടയ്ക്കകത്ത് ഇവിടെ അടയ്ക്കെന്ന് വെച്ചാൽ പാക്ക്, പാക്കിനകത്ത് ഇവിടെ കളർ എന്തോ പൊടി ചേർത്തിട്ടാണെന്ന് ഇവിടെ ഉണക്കുന്നത്. അതാണ് ഈ കളർ കാണുന്നത് കേട്ടോ. അമ്മയുടെ അടയ്ക്കയുടെ ഡപ്പയാണ്. അമ്മമ്മ ചുണ്ണാമ്പൊക്കെ തേച്ച് ചുണ്ണാമ്പ് ടിന്നാണ്, ഡപ്പയാണ് ഒരെണ്ണം. ഒന്ന് പാക്കിൻ്റെ ഡപ്പ,
ഒന്നും വരില്ല.
ഒന്ന് വെറ്റില്ല.
ഇത് പുകല നിങ്ങൾക്ക് തരില്ല.
ആ അയ്യോ, എനിക്ക് തരത്തില്ലെന്ന്. അതിൻ്റെ കാര്യം എന്താ? എനിക്ക് തരാറ്.
അത് തല തലവട്ട തെരിയും.
അതെയോ? അയ്യോ, പുകയില തരാതെ എങ്ങനെ മുറുക്കുന്നല്ലേ? അയ്യോ, ആ കുഴപ്പമില്ല, എന്നാലും ഞാൻ മുറുക്കി നോക്കാം.
പുകല തരില്ല.
അതെയോ? ഇച്ചിരി എന്തിനും തരത്തില്ല?
ഇല്ല, തലവട്ട തെരിയും.
ഇല്ല.
പിന്നെ കിടക്കും.
അതെയോ? അതെയോ, മയങ്ങിപ്പോവല്ലേ? അപ്പൊ എന്നിട്ട് ഇത്
ഇത് മുറിക്കുക, കുഴപ്പമില്ല.
ഇത് മാത്രം മുറിക്കാ മതി.
തുടുക്കും.
ആ ചുമക്കും. അപ്പൊ ഞാൻ മുറുക്കി നോക്കാം. ഇത്ര സാധനമാണ് കേട്ടോ. പുകയില തരത്തില്ലെന്ന് ഞാൻ കറങ്ങി വീഴുമെന്ന്. അയ്യോ. അമ്മ ഫുഡൊക്കെ കഴിച്ചോ? ആഹാരം കഴിച്ചോ?
കൊണ്ടുവന്നു.
ആ, ചോറ് കൊണ്ടുവന്നോ? അത് ശരി. ആ ആ കൊടുക്കത്തില്ല, ഇച്ചിരി എടുക്കൂ.
ഇത് കണ്ട പുകല, ഇത് കൊടുക്കില്ല. ഇത് ഞാനൊന്നും ഇത്രയും മുറുക്കില്ല, കുറച്ചേ എടുക്കുള്ളൂ.
ആ ഹാ ഹാ തോനെ എടു.
പക്ഷേ തലവട്ടരി വായി വന്നാൽ മാറും.
അതെയോ? ഇച്ചിരി വെച്ചാൽ പോലും നോക്കൂലല്ലേ?
അയ്യോ, തലവട്ടത്തിരി വേണ്ട, ഞാനാ ഇത്രയും എടുക്കും.
ആ, അമ്മ അത്രയും എടുക്കും. അപ്പൊ എനിക്ക് അപ്പൊ ഇത് വെക്കുമ്പോ എന്താ ഒരു സുഖമാണല്ലേ ചവയ്ക്കുമ്പോ?
ചവയ്ക്കുമ്പോ ഈ ഇത് ചവയ്ക്കണത് മുഴുങ്ങില്ല, എച്ച തുപ്പലിറക്കില്ല.
ആ
ഇത് ഇട്ടാ തുപ്പല തുപ്പിക്കളയാ, അതിന് വേണ്ടിയിട്ട് ഇടുകയാണ്.
ഓഹോ, ഇത് ഇറക്കുമ്പം കുഴപ്പമില്ല. ആ
ഇതൊക്കെ കുട്ടികൾ വയറ്റിലായിരിക്കുമ്പോ തിന്ന് പഠിച്ചതാണ്.
ആ ആ ഹാ ഹാ ഹാ.
എത്ര
അപ്പോൾ ദാ ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ മുറുക്കുന്നത്. അപ്പോൾ ഇത് ഒരു അമ്മൂമ്മയുടെ കയ്യിൽ ഇതാ. അപ്പോൾ നോക്കട്ടെ.
ചെക്കൻ നോക്കുന്നു. തുണ്ടൊക്കെ തുടുക്കും ലിപ്സ്റ്റിക് തേക്കുമ്പോ.
ലിപ്സ്റ്റിക്ക് തേക്കാതെ ചുണ്ട് ചുമക്കുമെന്ന് അമ്മ പറയുന്നത്.
ടേസ്റ്റ് ഉണ്ടോ? അടക്കി ചവക്കേ, അടക്കി ചവക്കേ വെറ്റിലിൻ്റെ കൂടെ.
അവർക്ക്
ആ വെറ്റിലിൻ്റെ കൂടെ അടക്കി ചവച്ചാലല്ലേ തുടുക്കുള്ളൂ. ആ
ചുവന്ന് വരുന്നുണ്ട് അല്ലേ? ആ
ചുണ്ട് തുടുക്കും നാവ് കൊണ്ട് ഇങ്ങനെ. ആ അതാ തുണ്ട്.
അമ്മൂമ്മ പോയി.
എൻ്റെ മുതലാളി വന്ന് എന്നെ മൊത്തം
ഇങ്ങനെയല്ലേ തുപ്പണ്ട.
ഏയ് ആ നല്ല തുടുത്ത്
അമ്മൂമ്മയ്ക്ക് thanks, first time എന്നെ മുറുക്കാൻ പഠിപ്പിച്ചത്. അപ്പം അമ്മൂമ്മയ്ക്കും പ്രത്യേക ഒരു thanks. തുപ്പട്ട എന്നെ മുറുക്കാൻ പഠിപ്പിച്ചത് അമ്മൂമ്മയാ.
കിട്ടില്ല. തുടുത്ത് തിന്നാൻ പറഞ്ഞു. അത് ഇത്തിരി കൂടിപ്പോയാ പുണ്ണാവും.
പൊള്ളും ചുണ്ട്. എൻ്റെ ചുണ്ട് ചുവന്ന് കണ്ടിട്ട് അമ്മ ചിരിക്കുകയാണ്. ഞാൻ ഇന്ന് കണ്ട അമ്മൂമ്മയാണ് കേട്ടോ.
ഏടി നോക്കട്ടെ, ചുണ്ട് കാണിച്ചു കൊടുക്ക്.
ആ
ഇപ്പൊ ചുണ്ട് കാണിച്ചു കൊടുക്കുക.
ചുണ്ട് കാണിച്ച് കൊള്ളാമോ?
ഓഹോ, പിന്നെ കുറുകുറേനുണ്ട്, ലിപ്സ്റ്റിക് തേച്ച പോലെ ഉണ്ട്.
ലിപ്സ്റ്റിക് തേച്ചാണ് കൊണ്ടല്ല. അപ്പൊ അമ്മയ്ക്ക് ഒത്തിരി thanks, ഞാൻ ഫസ്റ്റ് ടൈം മുറുക്കുന്നത്. തുപ്പാനും പഠിച്ച്
ഇപ്പൊ ഞങ്ങളുടെ മുതലാളി വന്ന എന്നെ ചീത്ത പറയും, പിന്നെ പണി ചെയ്യാതിരിക്കുന്നു.
ചീത്ത പറയുകയല്ലേ, പണി ചെയ്യാതെ നമ്മൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് പണി ജോലി ചെയ്താ ജോലി ചെയ്താ. Okay, thank you. അപ്പോൾ മുറുക്കുന്ന മുറുക്കാനായിട്ട് അമ്മ എനിക്ക് മുറുക്കാനൊക്കെ തന്ന് ചുണ്ടൊക്കെ ചുമന്ന് മുറുക്കാനായിട്ട് ഫസ്റ്റ് ടൈം അമ്മൂമ്മയാണ് എന്നെ പഠിപ്പിച്ചത്. എൻ്റെ അപ്പൂപ്പനും അമ്മയൊക്കെ മുറുക്കുമായിരുന്നു, പക്ഷേ അന്നേരം ഒന്നും തന്നിട്ടില്ല കേട്ടോ. പല്ലൊക്കെ തല കറങ്ങുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒന്ന് മുറുക്കാൻ പഠിച്ചു. ഫസ്റ്റ് ടൈം മുറുക്കിയ വീഡിയോ ആയിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.